Mazhathorum Munpe സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീന തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനുവും ഹരിയും കൂടെ വന്ന് തെളിയിക്കുന്നുണ്ടെങ്കിലും വൈജയ്ക്ക് അവളെ അംഗീകരിക്കാൻ ഒട്ടും തോന്നണില്ല. അതുകൊണ്ട് തന്നെ വൈജ ബാലചന്ദ്രനുമായിട്ട് വഴക്കിടുന്നുണ്ട്. അവളെ എന്തുകൊണ്ട് പറഞ്ഞു വിട്ടില്ല, അവളുടെ ശമ്പളം എല്ലാം കൊടുത്ത് അവളോട് ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞ് അവൾ ഇവിടുന്ന് പെട്ടിയും തൂക്കി ഇറങ്ങിയതല്ലേ, പിന്നെ എന്തിനാ ഇവിടെ പിടിച്ചു നിർത്തിയെന്ന് ചോദിക്കുമ്പം അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ നീ അറിഞ്ഞില്ലേ വൈജ, അതിനുശേഷം കുറേ കാര്യങ്ങൾ ഉണ്ടായില്ലേ എന്ന് ചോദിക്കുമ്പം അതൊക്കെ ആ മനുവിൻ്റെയും ഹരിയുടെയും നാടകമായിരുന്നു. എന്തായാലും സ്വന്തം അനുജനെ മോശക്കാരനാക്കാൻ മനു തയ്യാറാവില്ലല്ലോ, അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു കൊടുത്തതുപോലെ ഹരി ഇവിടെ വന്ന് പറഞ്ഞതാണ്. അലീനയുമായിട്ടൊരു രഹസ്യബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് മനു ഹരിയെ രക്ഷിക്കാനും അലീനയെ രക്ഷിക്കാനും വേണ്ടിയാണ് ആ നാടകം കളിച്ചത്. അതുമാത്രമല്ല ഹരിയുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവരെ ഈ വീട്ടിൽ കയറ്റും, അതുകൊണ്ടൊക്കെയാന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിന്നെപ്പോലെ ന്യായം പറയാൻ പറ്റിയ ഒരാൾ ഈ ലോകത്തുണ്ടാവില്ല, നീ ഈ ന്യായത്തിനെയൊക്കെ വളച്ചൊടിക്കുവാണല്ലോ വൈജ എന്നൊക്കെ പറയണു. പിന്നീട് വൈജ അലീനയുടെ അടുത്ത് ചെന്നിട്ട് നീ എനിക്ക് കോഫി എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പം അത് മേഡം ചോദിച്ചില്ലല്ലോ എന്ന് പറയണം. അപ്പം പറയുന്നുണ്ട് എപ്പോഴും ചോദിച്ചാലാണോ കോഫി തരുള്ളൂ എന്ന് ചോദിക്കുമ്പം കഴിഞ്ഞ ദിവസം മേഡം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കോഫി വേണമെങ്കിൽ ഞാൻ ചോദിക്കാം, അപ്പം തന്നാൽ മതി, എല്ലാ ദിവസവും എനിക്ക് കോഫി വേണ്ടാന്ന്. ആ എന്നാൽ എനിക്കിപ്പോൾ കോഫി കുടിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയണു. അങ്ങനെ അലീന കോഫി ഉണ്ടാക്കുന്ന നേരത്ത് വൈജ അലീനയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്നുണ്ട്. നീ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ നിൽക്കാമെന്നൊന്നും വിചാരിക്കണ്ടെന്ന് പറയുമ്പം എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, വറചട്ടിന്ന് വീണ്ടും വറചട്ടിയിലേക്കെന്ന് പറയും പോലെയല്ലേ ഇവിടെ നിൽക്കണേ, ഇവിടുത്തെ ജീവിതമൊക്കെ എനിക്ക് മടുത്തതാണെന്ന് പറയണു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട് എനിക്കറിയാം നിന്നെന്ന് പറയുമ്പം എന്നെ ആർക്കും അറിയില്ല, എല്ലാം അറിയാമെന്ന് മേഡത്തിന് വെറുതെ തോന്നണേ, മേഡത്തിനൊന്നും അറിയില്ല, എല്ലാം അറിയാവുന്ന ഒരേ ഒരാളേ ഉള്ളൂ ഈ വീട്ടിൽ, അത് ഞാനാന്ന് പറയണു. അത് കേട്ടതും വൈജ നിനക്ക് എന്തറിയാമെന്നാ പറയണേന്ന് ചോദിക്കണു. പക്ഷേ അലീന അതിന് മറുപടി ഒന്നും പറയുന്നില്ല. പിന്നീട് നമ്മളുടെ രേവതിക്കുട്ടീനെയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി പട്ടിക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് വരുന്ന സമയത്ത് നമ്മളുടെ ജോസൂട്ടി അങ്ങോട്ട് വന്നിട്ട് രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നെ ഒരു മൈൻഡൊന്നുമില്ലാത്ത, നമ്മൾ രണ്ടുപേരും ഇവിടുത്തെ വേലക്കാരല്ലേ, എനിക്കാണെങ്കിൽ കുറച്ച് സീനിയോറിറ്റി ഉണ്ട്, അപ്പോൾ നിനക്ക് എന്നെ ഒന്ന് മൈൻഡ് ചെയ്താൽ എന്താണെന്ന് ചോദിക്കണം. ആ സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതിനിപ്പോൾ ഞാൻ എന്തിനാ ചേട്ടനെ മൈൻഡ് ചെയ്യണേ, ചേട്ടൻ ഇപ്പം എന്തിനു വന്നതാന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ട് സംസാരിക്കാൻ വന്നതാന്നൊക്കെ പറയണം. അങ്ങനെ രേവതിക്കുട്ടി പട്ടിക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ചില സമയത്ത് നമ്മളുടെ ഗ്രേസമ്മയാണെങ്കിൽ കാല് വേദന എടുത്ത് ഇങ്ങനെ മുടന്തി മുടന്തി സെറ്റിൽ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടിയെ വിളിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ച് രേവതിക്കുട്ടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് എൻ്റെ കാലിന് ഭയങ്കര വേദന, നീ ഒന്ന് തിരുമ്മി തന്നേന്ന് പറയണം. അങ്ങനെ നമ്മളുടെ രേവതിക്കുട്ടി വേഗം തന്നെ ഓയിൽമെൻറ്റൊക്കെ എടുത്ത് ഗ്രേസമ്മയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കണതിൻ്റെ ഇടയിൽ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഞാൻ ആൻറ്റിയോടൊരു കാര്യം ചോദിച്ചാൽ ആൻറ്റി ദേഷ്യപ്പെടുമെന്ന് ചോദിക്കുമ്പം ചോദിക്കണ്ട ഞാൻ ദേഷ്യപ്പെടുമെന്ന് പറയുന്നു. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് ദേഷ്യപ്പെട്ടാലും കുഴപ്പമില്ല ഞാൻ ചോദിക്കുമെന്നും പറഞ്ഞ് ആ റൂം എന്തിനാ അങ്ങനെ ഇട്ടേക്കണേ, അതൊക്കെ വൃത്തിയാക്കിയിടണ്ടേ, നമുക്കിഷ്ടമുള്ളവരുടെ റൂം നമ്മൾ വൃത്തിയാക്കിയിടുമല്ലേ വേണ്ടേന്നൊക്കെ ചോദിക്കണു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഗ്രേസമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട് റൂം വൃത്തിയാക്കാൻ. പിന്നീടാണെങ്കിൽ നമ്മളുടെ രോഹിത്തിനെയാണ് കാണിക്കുന്നത്. രോഹിത് ഹരിക്ക് ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഹരിയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. എന്നിട്ട് അവസാനം ഹരി തിരിച്ചു വിളിക്കുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇത്രയും നേരം വിളിച്ചിട്ട് ഫോൺ എടുക്കാണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പം ഹരി പറയുന്നുണ്ട്, ഞാനൊരു സിനിമയ്ക്ക് കയറിയേക്കുമായിരുന്നു. എടാ നിനക്ക് എങ്ങനെ പറ്റണടാ ഇങ്ങനെ സിനിമയ്ക്ക് കയറാൻ? നിന്നെ തൊലി ഉരിഞ്ഞ് മുളക് അരച്ച് തേച്ച് ചവിട്ടി കൂട്ടിയിട്ടിട്ടല്ലേ നിൻ്റെ ചേട്ടൻ പോയേ, എന്നിട്ട് നിനക്ക് വിഷമമൊന്നുമില്ലേന്ന് ചോദിക്കുമ്പം ഞാനെന്തിനാ വിഷമിക്കണേ, അപ്പം നീ പറഞ്ഞതൊക്കെ സത്യമാണോടാന്ന് ചോദിക്കുമ്പം ഏ അത് ഞാൻ വെറുതെ പറഞ്ഞതാ, അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്ലാനൊന്നും നടക്കൂലല്ലോ, പിന്നെ അത് മാത്രമല്ല ഞാനും അവളും തമ്മിൽ രഹസ്യ ബന്ധമുണ്ടെന്ന് എൻ്റെ വീട്ടിലുള്ളവരും നിൻ്റെ വീട്ടിലുള്ളവരും അറിഞ്ഞാൽ പിന്നെ എനിക്കത് നാണക്കേടല്ലേ, അതുകൊണ്ട് ഞാൻ അവളെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പറഞ്ഞ് രോഹിതിൻ്റെ മനസ്സിലേക്ക് വീണ്ടും വിഷം കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് രോഹിത് ഹരി പറയണതെല്ലാം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഹരിയും രോഹിതും കൂടെ കൂടി അലീനയെ ആ ഒരു രീതിയിൽ കണ്ട് ഉപദ്രവിക്കാനുള്ള സാധ്യതയൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.